ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആഗസ്റ്റ് മാസത്തിലെ ത്രിപുഷ്കര യോഗം ഏതൊക്കെ ദിവസങ്ങളിൽ വരുന്നു എന്നതാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മൾ ഓരോ മാസവും വരുന്ന ത്രിപുഷ്കര യോഗത്തെക്കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. ആ സമയമെന്ന് പറയുന്നത് നമ്മൾ എന്ത് ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യം വാങ്ങിയാലും നമുക്കത് വീണ്ടും വീണ്ടും വാങ്ങിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് സ്വർണവും വെള്ളിയും അതേപോലെ ഡ്രസ്സുകളുമൊക്കെ വാങ്ങിക്കാൻ സാധിക്കുന്നതായിട്ട് മെസ്സേജുകളും ഉണ്ടായിരുന്നു. ഈ ഒരു ആഗസ്റ്റ് മാസത്തിൽ ഇപ്പോൾ ചിലപ്പം എല്ലാവർക്കും സ്വർണം, വെള്ളി, ഡ്രസ്സുകളൊന്നും ഞാൻ ഈ പറയുന്ന ആ ഒരു പർട്ടിക്കുലർ സമയത്ത് വാങ്ങാൻ സാധിച്ചു എന്ന് വരില്ല. ഇപ്പോൾ സെപ്റ്റംബറിൽ നമുക്ക് ഓണം വരികയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ നേരത്തെ ഡ്രസ്സ് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഓണത്തിന് നമ്മൾ എന്തായാലും ഓണക്കോടി എടുക്കും. അപ്പം ഞാൻ ഈ പറയുന്ന ആഗസ്റ്റ് മാസത്തിലെ ഡേറ്റുകളിൽ നിങ്ങൾ എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടി ഡ്രസ്സുകൾ വാങ്ങിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പറയും ഓണമല്ലേ, എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത് തരും, അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ചിലപ്പം നിങ്ങൾക്ക് ഡ്രസ്സ് എടുത്താൽ ആരും തരാനുണ്ടാവില്ലാത്തവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കിതൊന്ന് ചെയ്തു നോക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 3 പ്രാവശ്യം കൂടി റിപ്പീറ്റായിട്ട് ഡ്രസ്സ് മേടിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ചിങ്ങമാസം കല്യാണങ്ങളൊക്കെ വരുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പോയി സ്വർണം വാങ്ങിയാൽ ആ സ്വർണം നമ്മൾക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോവുകയുമില്ല. വീണ്ടും വീണ്ടും നമുക്ക് സ്വർണം എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ സ്വർണം, വെള്ളി, ഡ്രസ്സുകൾ, വാഹനങ്ങൾ ഇവയൊന്നും വാങ്ങാൻ സാധിക്കാത്തവരുണ്ടാകും. അങ്ങനെയുള്ളവർ ഈ ഒരു സമയത്ത് ചെയ്യേണ്ടുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ, അതായത് സ്വർണത്തിനും വെള്ളിക്കും ഡ്രസ്സിനുമൊക്കെ ബദലായി നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്താൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്വർണമോ വെള്ളിയോ ധനത്തെയോ വാഹനങ്ങളെയോ ഒക്കെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഈ ചെയ്യുന്ന കാര്യം നമ്മളെ സഹായിക്കും. ഇത് പർട്ടിക്കുലറായിട്ട് ചെയ്യേണ്ടത് ആ ഒരു ത്രിപുഷ്കര യോഗം വരുന്ന സമയത്ത് തന്നെയാണ്. അപ്പോൾ എന്താണ് ആ ചെയ്യേണ്ടത്, ഏത് രീതിയിൽ ചെയ്താലാണ് നമുക്ക് ഉത്തമ ഫലം കിട്ടുന്നതെന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആണ് നമുക്ക് ഈ ഒരു ആഗസ്റ്റ് മാസത്തിലെ ത്രിപുഷ്കര യോഗ സമയം ദിവസം ഒക്കെ നോക്കാം.
ആദ്യത്തെ ത്രിപുഷ്കര യോഗം വരുന്നത് 2025 ആഗസ്റ്റ് 19 ചൊവ്വാഴ്ച അതികാലെ 1:07 മുതൽ ആഗസ്റ്റ് 20 ബുധനാഴ്ച രാവിലെ 6:18 വരെയാണ്. ഇതാണ് ആദ്യത്തെ യോഗം വരുന്ന സമയം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് സ്വർണം വെള്ളി ഒന്നും വാങ്ങിക്കാൻ സാധിക്കില്ല. ആകെ സാധിക്കുന്നത് വീട്ടിൽ എന്തെങ്കിലും പൂജകൾ ചെയ്ത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്തു വെക്കാനും ഈ ഒരു സമയം ഉപയോഗിക്കാം. കാരണം ബ്രഹ്മമുഹൂർത്തം മുതൽ 6:18 വരെ നമുക്ക് ഈ ഒരു ത്രിപുഷ്കര യോഗ സമയമുണ്ട്. രണ്ടാമത്തെ സമയമെന്ന് പറയുന്നത് ആഗസ്റ്റ് 24 ഞായറാഴ്ചയാണ്. അന്ന് ത്രിപുഷ്കര യോഗം തുടങ്ങുന്നത് അതികാലെ 2:05-ന്, അവസാനിക്കുന്നത് പിറ്റേ ദിവസം ആഗസ്റ്റ് 25 തിങ്കളാഴ്ച രാവിലെ 6:19-നുമാണ്. അന്നും നമുക്ക് സ്വർണം വെള്ളിയൊന്നും മേടിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ ഈ പറയുന്ന പരിഹാരവും നിങ്ങൾക്ക് ചെയ്യാം, വീട്ടിൽ പൂജകളും ചെയ്യാം. മൂന്നാമത്തെ സമയമെന്ന് പറയുന്നത് ആഗസ്റ്റ് 30 ശനിയാഴ്ച രാവിലെ 6:20 മുതൽ ഉച്ചയ്ക്ക് 2:37 വരെ. ഈ ഒരു സമയം നമുക്കെല്ലാം വളരെ നല്ല രീതിയിൽ വിനിയോഗിക്കാനായിട്ട് സാധിക്കും. കാരണം ശനിയാഴ്ചയാണ്. നമുക്ക് സ്വർണമോ വെള്ളിയോ ഒക്കെ വാങ്ങി അത് ഭഗവാൻ വെങ്കടേശ്വരൻ്റെ പാദത്തിൽ സമർപ്പിച്ച് ഉപയോഗിച്ച് തുടങ്ങിയാൽ തീർച്ചയായും വീണ്ടും വീണ്ടും സ്വർണത്തെയും വെള്ളിയെയും നമ്മുടെ വീട്ടിലോട്ട് നമുക്ക് ആകർഷിക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ മൂന്ന് സമയങ്ങളിൽ ആദ്യത്തെയും രണ്ടാമത്തേതും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എങ്കിലും മൂന്നാമത്തെ സമയം നിങ്ങൾക്ക് ഉപയോഗിക്കാം. വെള്ളിയും സ്വർണവും ഡ്രസ്സും ഒക്കെ വാങ്ങിക്കാൻ സാധിക്കുന്നവർക്ക്. കാരണം സെപ്റ്റംബർ 3-നാണ് ഓണം വരുന്നത്. അപ്പോൾ ആഗസ്റ്റ് 30-ന് നമുക്ക് ഡ്രസ്സൊക്കെ തീർച്ചയായിട്ടും എടുക്കാൻ സാധിക്കും. നേരത്തെ എടുത്ത് നമുക്ക് ആ ഒരു സമയം വിനിയോഗിക്കാം. ഇനി ഞാൻ പറഞ്ഞതുപോലെ സ്വർണവും വെള്ളിയും ഒന്നും വാങ്ങിക്കാൻ സാധിക്കാത്തവർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നല്ല വൈറ്റ് കളറിലെ ഒരു തുണി എടുക്കണം. അത് ഈ ഒരു സമയം, ഈ പർട്ടിക്കുലറായിട്ടുള്ള 3 സമയങ്ങളിൽ, ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്കിത് ചെയ്താൽ മതി. ഒരേ ഒരു തവണ. ഒന്നെങ്കിൽ ആഗസ്റ്റ് 20, 25, 30, ഇതിൽ ഏത് സമയത്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ആഗസ്റ്റ് 20ഓ 25ഓ. കാരണം ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിനും വളരെയധികം ശുഭകരമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടും. അതുകൊണ്ട് ഈ 2 ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം ചെയ്യുക. ഇപ്പോൾ പീരിയഡ്സ് പുലവാലായ്മ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 30-ാം തീയതിയും ചെയ്യാം. അതിനായി ഞാൻ പറഞ്ഞു, വെള്ള കളറിലെ ഒരു തുണി വേണം എടുക്കാൻ. വെള്ള എന്ന് പറയുന്നത് എപ്പോഴും ശുക്രഭഗവാനെയാണ് കുറിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ള കളറിലെ തുണി എടുക്കണം. അതിനുശേഷം മഞ്ഞൾപ്പൊടി റോസ് വാട്ടറിലോ ശുദ്ധമായ ജലത്തിലോ കലക്കിയിട്ട് ഈ തുണി നമ്മൾ ആ ഒരു വെള്ളത്തിൽ മുക്കിയെടുക്കണം. അപ്പം നല്ല മഞ്ഞ കളറാകും ആ ഒരു വെള്ളത്തുണി. അത് നമ്മൾ പിഴിയരുത്. പിഴിയാതെ തന്നെ വെയിലത്ത്, വെയിലെന്ന് പറയുമ്പോൾ ഭയങ്കര വെയിലത്ത് കൊണ്ട് വിരിക്കേണ്ട, ഒരു സൺഷെയ്ഡിൻ്റെയൊക്കെ അടിയിൽ വിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കതൊന്ന് ഉണങ്ങി കിട്ടുമല്ലോ. ആ രീതിയിൽ ഉണക്കിയെടുക്കണം. വെള്ള എന്ന് പറയുന്നത് ശുക്രനും മഞ്ഞ എന്ന് പറയുന്നത് ഗുരുവുമാണ്. ഇവിടെ ഇത് രണ്ടും ചേരുമ്പോഴാണ് നമുക്ക് സ്വർണഭാഗ്യവും കൂടി ഉണ്ടാവുന്നത്. ഇവിടെ പ്യുവറായിട്ടുള്ള മഞ്ഞൾ നമ്മൾ എടുക്കുന്നതിൻ്റെ കാരണം സ്വർണദോഷമുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും നിങ്ങൾ മഞ്ഞ ക്ലോത്ത് എടുക്കരുത്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യണം. അത് നിങ്ങൾക്ക് തലേ ദിവസം തന്നെ ചെയ്തു വെക്കാവുന്നതാണ്. എന്നിട്ട് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നിങ്ങൾ പൂജാമുറിയിൽ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷം ഈ ഒരു ക്ലോത്ത് എടുക്കണം. ഈ ഒരു ക്ലോത്തിലോട്ട് ഒരു മഞ്ഞളിൻ്റെ പീസ് വെക്കണം. അത് വീട്ടിലിരിക്കുന്ന പഴയ മഞ്ഞളൊന്നും എടുക്കണ്ട, പുതിയൊരു മഞ്ഞൾ തന്നെ മേടിക്കണം. ഇനി ഒരുപാട് ദിവസമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഓർത്ത് വെച്ച് മേടിക്കാനായിട്ട് പറ്റും. എന്നിട്ട് അതിലേക്ക് 6 ഏലക്ക, ഏലക്ക എന്ന് പറയുമ്പോൾ മുഴുവനായിട്ടുള്ള ഏലക്ക അല്ല, ഒരേലക്ക എടുത്തിട്ട് അത് പൊളിച്ചാൽ അതിനകത്ത് കുരുവുണ്ട്. ആ കുരുവായിട്ട് നമ്മൾ 6 കുരു എടുത്താൽ മതി. ഏലക്കായുടെ 6 കുരു. 6 എന്ന് പറയുന്നത് ശുക്രഭഗവാനെ കുറിക്കുന്നു, മഞ്ഞൾ ഗുരുഭഗവാനെയും കുറിക്കുന്നു. അതിലേക്ക് നമ്മൾ 2 പച്ചരിയും കൂടി ചേർക്കുന്നു. പച്ചരിയുടെ വെളുത്ത കളറ് ശുക്രഭഗവാനെയും 2 എന്നുള്ള നമ്പർ ചന്ദ്രഭഗവാനെയും കുറിക്കുന്നു. അതിലേക്ക് ഒരു തുളസിയിലയും കൂടി ചേർക്കുക. നിങ്ങൾ ഭഗവാൻ വെങ്കിടേശ്വര ക്ഷേത്രത്തിൽ, കൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരു തുളസിയില തരാമോ എന്ന് തിരുമേനിയോട് ചോദിച്ച് തന്നെ വാങ്ങിച്ചാൽ മതിയാവും. അത് നനവോടുകൂടി ഈ ഒരു കൂട വെക്കരുത്. അത് ജസ്റ്റ് ഒന്ന് ഉണക്കാൻ വിടണം. അതായത് അതിലെ നനവൊന്ന് മാറണം. എന്നിട്ട് വേണം നമ്മളിത് ഈ ഒരു കൂടത്തിൽ വെക്കാൻ. ഇല്ലെങ്കിൽ ഇത് പൂക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മഞ്ഞൾ വെച്ചു, ഏലക്ക വെച്ചു, അതേപോലെ തന്നെ തുളസിയില വെച്ചു. ഇനി വേണ്ടത് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരത്തിന് വളരെയധികം ദൈവിക ആകർഷണമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതിൽ പച്ചക്കർപ്പൂരം വെക്കുന്നത്. അടുത്തതായിട്ട് 5 രൂപയുടെയോ 1 രൂപയുടെയോ ഒരു നാണയം. ഏറ്റവും നല്ലത് 5 ആണ്. കുബേര ഭഗവാന്റെ നമ്പരാണ് 5 എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ 5 എടുക്കുന്നത്. ഇനിയിപ്പോൾ 5 രൂപ കോയിൻ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 1 രൂപയും എടുക്കാം. ഇത്രയും സാധനങ്ങൾ നമ്മൾ ആ ഒരു കിഴിയിൽ വെച്ച്, അതായത് ഈ ഒരു ത്രിപുഷ്കര യോഗം ഈ സമയത്ത് തന്നെ ഇത് ചെയ്യണം. ഇത് ആ കിഴിയിൽ വെച്ചിട്ട് എൻ്റെ വീട്ടിൽ എന്നിലേക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ധനത്തെ ആകർഷിക്കണമോ, സ്വർണത്തെ ആകർഷിക്കണമോ, വെള്ളിയെ ആകർഷിക്കണമോ, അതെന്താണെങ്കിലും അങ്ങനെയല്ല, ഇതെല്ലാം ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം എൻ്റെ വീട്ടിലോട്ട് വരണമേ എന്ന് പ്രാർത്ഥിച്ച് ലക്ഷ്മി ദേവിയുടെയും വെങ്കടേശ്വര ഭഗവാന്റെയും ഫോട്ടോയുണ്ടെങ്കിൽ അതിലൊന്ന് തൊട്ടിട്ട് നമ്മുടെ വീട്ടിൽ സ്വർണം വെക്കുന്ന, പണം വെക്കുന്ന ആ ഒരു സ്ഥലത്തായിട്ട് വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന അരിയുണ്ടല്ലോ, അതിപ്പോൾ കുത്തരിയോ ചാക്കരിയോ ഈവൻ പച്ചരിയും ആയിക്കൊള്ളട്ടെ, ആ ഒരു പാത്രത്തിൽ ഏറ്റവും അടിയിലായിട്ട് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് എല്ലാ മാസവും, ഇപ്പം ഈ ഒരു മാസം നിങ്ങളിത് ചെയ്തു, അടുത്ത സെപ്റ്റംബർ മാസത്തിൽ വരുന്ന ത്രിപുഷ്കര യോഗ സമയത്ത് ഇത് അതേപോലെ എടുത്ത് ഒഴുകുന്ന ജലത്തിലോ ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലോ കുഴിച്ചിട്ടിട്ട് വീണ്ടും പുതിയത് ഇതേപോലെ വെക്കാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്താൽ തന്നെ 11 ദിവസത്തിനുള്ളിൽ മാറ്റം വരും. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു 21 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ മാറ്റം കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളിലുള്ള സ്വർണദോഷം മാറി സ്വർണം നമ്മളിലോട്ട് വരുന്നത് എന്താണോ തടയുന്നത് ആ ഒരു ബ്ലോക്കേജസിനെ മാറ്റി സ്വർണത്തെയും വെള്ളിയെയും ധനത്തെയും എന്തിനേറെ പറയുന്നു, ഒരു ആഡംബര ലൈഫിനെ തന്നെ നമ്മളിലോട്ട് ആകർഷിക്കാൻ ഈ വസ്തുക്കൾക്ക് സാധിക്കും. ത്രിപുഷ്കര യോഗ സമയത്ത് നമ്മൾ ഈ വസ്തുക്കൾ ഒന്നിച്ചു വെച്ചാൽ ഇത് നമുക്ക് തരുന്നത് വളരെ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ്. അതുമാത്രവുമല്ല, നമ്മുടെ വീട്ടിൽ നല്ല രീതിയിലുള്ള മംഗളകാര്യങ്ങൾ നടക്കാനും സുഭിക്ഷമുണ്ടാവാനും സന്തോഷമുണ്ടാവാനുമൊക്കെ ഇത് നമ്മളെ സഹായിക്കുകയും ചെയ്യും. ഇതെല്ലാ മാസവും നമ്മൾ ഇങ്ങനെ വെക്കുന്നത് വഴി നല്ല രീതിയിലുള്ള ഒരു ഐശ്വര്യമാണ് നമുക്ക് ഫലമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം. നിങ്ങൾ ഡേറ്റൊന്നും മറന്നു പോവരുത്. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കാം. എന്നാൽ പോലും ഇപ്പോഴേ അലാറം വെക്കുകയോ ടൈമർ സെറ്റ് ചെയ്യുകയോ റിമൈൻഡർ വെക്കുകയോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.